നമസ്തേ, ഏവർക്കും Varadhaini Worshipിലേക്ക് സ്വാഗതം. എല്ലാ കർമ്മങ്ങൾക്കും മുന്നോടിയായിട്ട് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഗണപതി ഭഗവാന് പലതരത്തിലുള്ള പേരുകളുണ്ട്. ചില പേരുകളുടെ സവിശേഷമായ അർത്ഥങ്ങളൊന്ന് നോക്കിയാലോ. വക്രതുണ്ടൻ, വളഞ്ഞ തുമ്പിക്കൈയുള്ളവൻ എന്ന് വെച്ചാൽ തെറ്റായ മാർഗത്തിലുള്ളവനെ ശിക്ഷിച്ച് നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഭഗവാന് വക്രതുണ്ടൻ എന്ന പേര് വന്നതെന്നാണ് ഒരു പക്ഷം. ഇനി അടുത്തത് ഏകദന്തൻ. ഒരു കൊമ്പ് മുറിഞ്ഞതും മറ്റത് പൂർണ്ണമായും ഉള്ളത് കൊണ്ടാണ് ഗണപതിക്ക് ഏകദന്തൻ എന്ന് പേര് വന്നത്. ഒന്ന് എന്ന അക്കത്തെ ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഏകമായ ബ്രഹ്മത്തിൻ്റെ അനുഭൂതി നേടിയെടുക്കാൻ വഴി കാട്ടിക്കൊടുക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് ഗണപതിയെ ഏകദന്തൻ എന്ന് വിളിക്കുന്നത്. അടുത്തത് വിനായകൻ. വിനായകന്റെ അർത്ഥം നായകന്മാരുടെ, അതായത് നേതാക്കന്മാരുടെ വിശേഷങ്ങളെല്ലാം ഒത്തുവന്നവൻ എന്നുള്ളതാണ്. ഇനി ഗണപതിയുടെ മറ്റൊരു വെളിപ്പേരാണ് ലംബോധരൻ. ലംബമായ അല്ലെങ്കിൽ വലുതായ വയർ ഉള്ളതുകൊണ്ടാണ് ഗണപതിയെ ലംബോധരൻ എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ആന്തരികമായ അർത്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സർവചരാചരങ്ങളും ഗണപതിയിൽ വസിക്കുന്നു എന്നാണ്. ഏതൊരു മംഗളകർമ്മം ആരംഭിക്കുന്നതിന് മുൻപും ഗണപതിയെ പ്രാർത്ഥിക്കാറും പ്രകീർത്തിക്കാറുമുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ, നമ്മൾ സംസാരിക്കുന്ന ഭാഷ നാദഭാഷയാണ്. എന്നാൽ ദേവീദേവന്മാരുടെ ഭാഷ പ്രകാശഭാഷയാണത്രേ. മനുഷ്യർ സംസാരിക്കുന്ന നാദഭാഷ ഗണപതിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനാൽ ഗണപതി വേഗം പ്രസന്നനാകുന്നു എന്നുള്ളതാണ് ഇതിന് പറയുന്ന ഒരു കാരണം. ഗണപതിക്ക് മനുഷ്യരുടെ നാദഭാഷയെ ദേവീദേവന്മാരുടെ പ്രകാശഭാഷയിലേക്ക് രൂപപ്പെടുത്തുവാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് എല്ലാ കർമ്മങ്ങൾക്കും മുന്നോടിയായിട്ട് ഗണപതിയെ പ്രീതിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ ഗണപതി നാദഭാഷയിൽ നിന്ന് പ്രകാശഭാഷയിലേക്ക് രൂപാന്തരപ്പെടുത്തി മറ്റു ദേവീദേവന്മാരിലേക്ക് എത്തിക്കുന്നു എന്നൊരു വിശ്വാസവുമുണ്ട്. കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഗണപതി ഭഗവാന്റെ ഈ മന്ത്രം മുടങ്ങാതെ ജപിക്കുക. ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് കൈകാലുകളും മുഖവും ഒക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ജപിക്കാവുന്നതാണ് ഈ മന്ത്രം. പ്രഭാതത്തിൽ നൂറ്റിയെട്ട് തവണ നിത്യവും ജപിക്കുന്നത് അത്യുത്തമമാണ്. നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം മന്ത്രം ജപിക്കുക. മന്ത്രം ഇപ്രകാരം: ഓം ഗം ശ്രീ സർവസിദ്ധി പ്രദായേ ശ്രീ ഗം നമഃ. ഈ മന്ത്രം നിത്യവും ജപിക്കുക. പ്രധാനമായും രാവിലെ ജപിക്കുക. രാത്രിയിൽ ഇരുപത്തൊന്ന് തവണയും രാവിലെ നൂറ്റിയെട്ട് തവണയും ജപിക്കുക. കടബാധ്യതകളെല്ലാം ഒഴിഞ്ഞു പോകാൻ അത്യുത്തമമായ മന്ത്രമാണിത്. അപ്പോൾ എല്ലാവരുടെയും വിഘ്നങ്ങളെല്ലാം ഭഗവാൻ മാറ്റി എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗണപതി ഭഗവാന്റെ രണ്ടു വരി ഭജൻ. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ ദേവ, മാതാ ജഗി പാർവതി പിതാ മഹാദേവ.
ഏകദന്ത് ദയാവന്ത് ചാർ ഭുജധാരി, മാതേ पर तिलक सोहे मूस की सवारी. पान चढ़े फूल चढ़े और चढ़े मेवा, लडुवान का भोग लगे संत करे सेवा. जय गणेश जय गणेश जय गणेश देवा, माता जगी पार्वती पिता महादेवा.